Aptitude-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ അസിസ്റ്റൻ്റായി ജോലി ചെയ്യാനുള്ള അവസരം ഒരുങ്ങുന്നുണ്ട്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ 2024 മാർച്ചോടുകൂടി വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്, ഏതെങ്കിലും ഒരു ഡിഗ്രി മതിയാവും. 22/7/2022 ഒരു റാങ്ക് ലിസ്റ്റ് വന്നിരുന്നു. അതിൽ 439 പേരാണ് മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ടിരുന്നത്. 2024 ജൂലൈ 22 ആകുമ്പോൾ അതിൻ്റെ കാലാവധി തീരും. 2 വർഷമാണ് ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് ലിസ്റ്റിൻ്റെ കാലാവധി. പണ്ട് 3 വർഷമായിരുന്നു. ഈ ലിസ്റ്റ് വന്നപ്പോൾ തൊട്ട് 2 വർഷമാക്കി. ഇതിന് തൊട്ട് മുമ്പുള്ള ലിസ്റ്റ് 2019 ജൂലൈ 9-ാം തീയതിയായിരുന്നു വന്നത്. അതിൽ 536 പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. അത് 3 വർഷം കിടന്നു. പക്ഷേ ഈ 2022 വന്നത് തൊട്ട് ഇനി അങ്ങോട്ടെല്ലാം 2 വർഷമാണ് ലിസ്റ്റിൻ്റെ കാലാവധി. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഒരു മാർച്ചോടുകൂടി വരും. ഒരു നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്നാണ് എക്സാമും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. LBS ആണ് എക്സാം നടത്തുന്നത്, PSC അല്ല. ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനിൽ ഇനിയും കുറയ്ക്കാം ചിലപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ആൾക്കാരെ. ഇതിൻ്റെ ഒരു നിയമനം നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. ഈ 2 വർഷത്തിനുള്ളിൽ ഹൈക്കോടതി എത്ര പേർ റിട്ടയർ ആകുന്നു അത്രയും വേക്കൻസിയേ കിട്ടുകയുള്ളൂ. പിന്നെ പോസ്റ്റ് ക്രിയേഷൻ എന്തെങ്കിലും വന്നാൽ അതും ഈ ലിസ്റ്റിൽ നിന്ന് കിട്ടും. ഏതോ ഒരു ലിസ്റ്റുകാർക്ക് അങ്ങനെ ഒരു ബെനിഫിറ്റ് കിട്ടിയിരുന്നു കുറച്ച് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തപ്പോൾ. അങ്ങനെ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ആ സമയത്ത് ഏതെങ്കിലും പോസ്റ്റ് ക്രിയേഷൻ നടന്നാൽ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ കൂടെ രക്ഷപ്പെട്ടു. ഒരു 120-നും 150-നൊക്കെ അപ്പോയിൻമെൻറ്റ്സ് പ്രതീക്ഷിക്കാം. NJD ഒക്കെ വരും. ദൂരെയുള്ള ജില്ലകളിലൊക്കെ ഉള്ളവർ ഈ ജോലി കിട്ടുമ്പോഴും സ്വന്തം ജില്ല ഏതെങ്കിലും ജോലി കിട്ടിയാൽ അത് പ്രിഫർ ചെയ്യും, ഇതിട്ടിട്ട് പോകും. അങ്ങനെ ഒരു not joining duty വഴിയൊക്കെ കിട്ടും. ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യുന്നവരുടെ എണ്ണം കുറവാണ്, PSCയിൽ അത്രയില്ല. പിന്നെ ഒരു ഫീസും കൂടി ഈടാക്കുന്നതുകൊണ്ട് ടൈം പാസിന് അയക്കുന്നവർ ഒട്ടും അപ്ലൈ ചെയ്യത്തില്ല. ഹൈക്കോർട്ട് അസിസ്റ്റൻ്റിൻ്റെ പേ സ്കെയിൽ വരുന്നത് 39,300 മുതൽ 83,000 വരെയാണ്. പുതുതായി സർവീസിലേക്ക് വരുന്ന ഒരാൾക്ക് ബേസിക് പേ ആയ 39,300-ഉം പിന്നെ ബാക്കിയുള്ള അലവൻസും ചേർത്തുള്ള ഗ്രോസ് പേ ഞാൻ പറയാം. ബേസിക് പേ ആയിട്ടുള്ള 39,300-ൻ്റെ 7% DNS allowance ക്ഷാമബത്ത 2,751-ഉം ഹൗസ് റെൻ്റ് അലവൻസ് 10%ആണ്. കാരണം ഹൈക്കോടതി നിൽക്കുന്ന കോർപ്പറേഷൻ ലിമിറ്റിലായതുകൊണ്ട് ഹൗസ് റെൻ്റ് അലവൻസ് 10%ആണ് എപ്പോഴും. ഇവിടെ അസിസ്റ്റൻ്റായിട്ട് കയറുന്ന ഒരാൾക്ക് റിട്ടയർമെൻറ്റ് വരെ ഇവിടെ തന്നെയാണ് ജോലി, വേറെ എങ്ങോട്ടും ട്രാൻസ്ഫർ ഇല്ല. ഇനി ശമ്പള കമ്മീഷനിലൊക്കെ ഈ ഹൗസ് റെൻ്റ് അലവൻസുമായിട്ട് പുതിയ സ്ലാബ് വരുന്നവരെ ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഹൗസ് റെൻ്റ് അലവൻസും ചേർത്ത് ഗ്രോസ് പേ വരുന്നത് 45,981 രൂപയാണ്. ഈ DNS അലവൻസിലൊരു 18% പെൻഡിങ് ആണ്. 3 വർഷമായിട്ട് കേരളത്തിലൊരു ഗവൺമെൻറ് ജോലിക്കാർക്കും DA വർധനവ് വരുന്നില്ല. സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക ഞെരുക്കം കാരണമാണ്. അതൊക്കെ ശരിയാവുമ്പോൾ കിട്ടും, ഇതൊന്നും തരാതിരിക്കത്തില്ല. അടുത്ത ഇലക്ഷനാണ് പ്രതീക്ഷ, കിട്ടുമെന്ന് ഉറപ്പാണ്. ഇനി ഡിഡക്ഷൻസിലേക്ക് വരാം. നാഷണൽ പെൻഷൻ സ്കീമിലേക്ക് ബേസിക് സാലറിയുടെയും DAയുടെയും 10% 4,205 രൂപ പോവും പങ്കാളിത്ത പെൻഷൻകാർക്ക്. ഇനി ജനറൽ പ്രോവിഡൻറ്റ് ഫണ്ടുണ്ട്. പ്രോവിഡൻറ്റ് ഫണ്ടിലേക്ക് ബേസിക്കിൻ്റെ ഒരു മിനിമമായ 6%, ഞാൻ റൗണ്ട് ഫിഗർ കൂട്ടി 2,400ആണ് ഇട്ടിരിക്കുന്നത്. കൂടുതലിടുന്നവർക്ക് കൂടുതലിടാം. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസിലേക്ക് 1,200 രൂപയോളം കട്ട് ചെയ്യും. പിന്നെ ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമിലേക്ക് ഒരു 800 രൂപയും ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമായ മെഡിസെപ്പിലേക്ക് ഒരു 500 രൂപയും ചേർത്ത് 9,105 രൂപയോളം ഈ ഗ്രോസ് പേയിൽ നിന്ന് ഡിഡക്റ്റ് ചെയ്ത് നെറ്റ് പേ കിട്ടാൻ പോകുന്നത് 36,876 രൂപയാണ്. പ്രൊബേഷൻ എന്ന് പറയുന്നത് 2 വർഷമാണ്.
പിന്നെ വാർഷിക വർധനവ് ശമ്പളത്തിലുള്ള ആനുവൽ ഇൻക്രിമെൻറ്റ് 1000 രൂപ. ഡിപ്പാർട്ട്മെൻറ്റൽ ടെസ്റ്റ് ഉണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്ത് പ്രൊബേഷൻ ഈ 2 വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോഴാണ് പ്രൊമോഷൻ ലഭിക്കുന്നത്. അസിസ്റ്റൻറ്റ് ആയിട്ട് കയറുന്ന ഒരാളുടെ പ്രൊമോഷൻ പോസ്റ്റ് സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റാണ്. 39,300 എന്നുള്ള സ്കെയില് 43,400 വരെ പോകും സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റ് ആകുന്നത് വരെ. ആദ്യത്തെ ഒരു വർഷത്തെ ഇൻക്രിമെൻറ്റ് നിങ്ങൾ കയറുന്ന ഒരു വർഷം തികയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബേസിക്കിൽ കൂടും 1000 രൂപ. രണ്ടാമത്തെ ഇൻക്രിമെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണം, എന്നാലേ രണ്ടാമത്തെ ഇൻക്രിമെൻറ്റ് കിട്ടൂ. ഈ ഹൈക്കോടതി പോലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ്. കാരണം ട്രെയിൻ ട്രാൻസ്പോർട്ടേഷൻ ഉള്ളത് വലിയൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് ഈ ആലപ്പുഴ, എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, കൊല്ലമൊക്കെ ജില്ലകളിലുള്ളവർക്ക് ഈ ജോലി കിട്ടുന്നത് വളരെ ഉപകാരമാണ്. പ്രത്യേകിച്ച് ദൂരോട്ട് ട്രാൻസ്ഫറും ഇല്ല, ട്രെയിനിൽ പോയിട്ട് വരാം. ഈ ഒരു റോഡ് ട്രാൻസ്പോർട്ടേഷൻ ഒരു ബുദ്ധിമുട്ട് അറിയുന്നില്ല ട്രെയിനിൽ, അത്രയും ബോഡി ടയേർഡാകുന്നില്ല ട്രെയിൻ യാത്രയിൽ. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ജോലി. സീസൺ ടിക്കറ്റ് എടുത്താൽ വലിയ റേറ്റും വരുന്നില്ല ഒരു മാസം. ആ വണ്ടിക്കൂലിയിലും ഒരു ആശ്വാസമാണ്. പിന്നീട് നമുക്ക് അവിടെ എത്തിയിട്ട് അറിയാമല്ലോ, തൊട്ടപ്പുറത്ത് മെട്രോ ഉണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുണ്ട്. ഹൈക്കോടതി ജംഗ്ഷനിൽ ഇറങ്ങിയാൽ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ ഹൈക്കോടതിയിൽ, അങ്ങനെ ഒരു ഉപകാരം. ഇനി ഇതിൻ്റെ കരിയർ ഗ്രോത്ത്, പ്രൊമോഷൻ സാധ്യതകളെ പറ്റി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. കാര്യം കൂടെ, ഈ ഹൈക്കോടതിയിൽ 5 വർഷം തികയ്ക്കുന്നവർ ഡെപ്യൂട്ടേഷനിൽ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലൊക്കെ പോകാറുണ്ട്. അങ്ങനെ പോകുന്നവർക്ക് കേന്ദ്ര പേ ആണ്, കേന്ദ്ര പാക്കേജ് ഫുള്ള് കിട്ടും. അങ്ങനെ ഡെപ്യൂട്ടേഷനിൽ പോകുന്നൊരു അവസരം കൂടെ ഹൈക്കോർട്ട് അസിസ്റ്റൻ്റായിട്ട് ജോലിക്ക് കയറുന്നവർക്കുണ്ട്. വളരെ മികച്ചൊരു പ്രൊമോഷൻ സാധ്യതകളാണ് ഈ ജോലിക്കുള്ളത്. ഹൈക്കോടതിയിൽ അസിസ്റ്റൻ്റായിട്ട് കയറുന്ന ഒരാൾ ആദ്യം പ്രൊമോഷൻ ആകുന്നത് സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റിലേക്കാണ്. സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റ് ആയി കഴിഞ്ഞ് അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ, പിന്നെ സെക്ഷൻ ഓഫീസർ. സെക്ഷൻ ഓഫീസറോട് ഗസറ്റഡ് ആണ്. Section officer higher grade, assistant registrar, assistant registrar higher grade, deputy registrar, joint registrar. Registrar എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് പ്രൊമോഷൻ ആകും, എങ്കിലും റെയറാണ്. അസിസ്റ്റൻ്റായിട്ട് കയറുന്ന ഒരാൾ വളരെ നേരത്തെയൊക്കെ തന്നെ കയറണം. എങ്കിലും ഒരുവിധം ആൾക്കാർ ജോയിൻറ്റ് രജിസ്ട്രാറൊക്കെ ആകുന്നുണ്ട്. ഇൻറ്റേർണൽ പ്രൊമോഷനാണ്. പ്രൊമോഷൻ കിട്ടി ചില സർക്കാർ വകുപ്പ് പോലെ കുറച്ച് നാൾ ഈ ജില്ല ചെയ്ത് വടക്കൻ ജില്ല, തെക്കൻ ജില്ല, അങ്ങനെ ഒരു ട്രാൻസ്ഫർ അടിയൊന്നുമില്ല. ഇൻറ്റേർണൽ പ്രൊമോഷനാണ്. ഇനി ഇവരുടെ ഒരു സാലറി സ്കെയിലും കൂടെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. സീനിയർ ഗ്രേഡ് അസിസ്റ്റൻറ്റിൻ്റെ ബേസിക് എന്ന് പറയുന്നത് 43,400 പിന്നീടുള്ള ഇൻക്രിമെൻറ്റ് 1,100 രൂപയും. ഈ അസിസ്റ്റൻ്റായിട്ട് കയറുന്ന ഒരാൾ 3 വർഷം കൊണ്ടൊക്കെ സീനിയർ ഗ്രേഡ് അസിസ്റ്റൻ്റ് ആകാറുണ്ട്. കൂടുതലുപേരും അങ്ങനെ ആയിട്ടുണ്ട്. പിന്നീട് അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ പോസ്റ്റ് ഈ സ്കെയിലാണ് 45,600 തൊട്ടാണ് തുടങ്ങുന്നത് ബേസിക് പേയിൽ. സെക്ഷൻ ഓഫീസർ ഗസറ്റഡ് റാങ്ക് സെക്ഷൻ ഓഫീസറിലേക്ക് എത്തുമ്പോൾ 51,400. പിന്നീട് സെക്ഷൻ ഓഫീസർ ഹയർ ഗ്രേഡാണ്. പിന്നെ അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ ആയിക്കഴിഞ്ഞ് അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ ഹയർ ഗ്രേഡ് ആകുമ്പോഴാണ് ശരിക്കൊരു ബെനിഫിറ്റ്. കാരണം അസിസ്റ്റൻറ്റ് രജിസ്ട്രാറിൻ്റെ ഈ ബേസിക്കായിട്ടുള്ള 63,700-ൽ നിന്ന് ഒരൊറ്റ ജമ്പാണ് ബേസിക്കിൽ 95,600-ലേക്ക്. അത് കഴിഞ്ഞ് ഡെപ്യൂട്ടി രജിസ്ട്രാർ ബേസിക് 1,07,800. അത് കഴിഞ്ഞ് ജോയിൻറ്റ് രജിസ്ട്രാർ 1,18,700 ബേസിക്ക്. അത് കഴിഞ്ഞ് രജിസ്ട്രാർ പോസ്റ്റ് ജുഡീഷ്യൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ രജിസ്ട്രാറായിട്ട് നിയമിക്കപ്പെടാറുണ്ട്. പിന്നെ വളരെ നേരത്തെ അസിസ്റ്റൻ്റായിട്ട് ഹൈക്കോടതിയിൽ കയറുന്നവരും ഒരു പ്രായമൊക്കെ വെച്ച് സർവീസ് വെച്ച് രജിസ്ട്രാർ ആകാറുണ്ട്. ഇതൊക്കെയാണ് പ്രൊമോഷൻ സാധ്യതകൾ. ഈ അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസറാകുന്ന ആൾക്കാർ സെക്ഷൻ ഓഫീസറും ആകും. പിന്നെ ഇക്വലൻ്റായിട്ട് കോർട്ട് ഓഫീസർ എന്ന് പറഞ്ഞൊരു പോസ്റ്റും കൂടെ ഉണ്ട്. കോർട്ട് ഓഫീസർ എന്ന് പറഞ്ഞാൽ കേസൊക്കെ ലിസ്റ്റ് ചെയ്യുന്നത് അവരാണ്, ലിസ്റ്റിംഗ് ഓഫീസർ. സെക്ഷൻ ഓഫീസറുടെ സെയിം പേ തന്നെയാണ് കോർട്ട് ഓഫീസർക്ക്. കോർട്ട് ഓഫീസറാണ് ഈ കേസൊക്കെ ലിസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. സീനിയർ മോസ്റ്റ് അഡ്വക്കേറ്റ്സ് വരെ കോർട്ട് ഓഫീസേഴ്സുമായിട്ടാണ് കമ്മ്യൂണിക്കേഷൻ, കേസൊക്കെ എന്നാണ് ലിസ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഈ സെക്ഷൻ ഓഫീസർ, കോർട്ട് ഓഫീസർ തുടങ്ങിയ പോസ്റ്റിലേക്ക് എത്തുന്ന ഒരാൾ LLB ബിരുദം ഉണ്ടെങ്കിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് പോസ്റ്റിലേക്ക് ഒരല്പം ഒരു 2% തോന്നുന്നു, അത്രയും കോട്ട മാറ്റി വെച്ചിട്ടുണ്ട്. ഹൈക്കോടതി അസിസ്റ്റൻ്റായിട്ട് കയറുന്ന ഒരാൾ പിന്നീട് വന്ന് LLB എടുത്താലും മതി. ഇങ്ങനെ അസിസ്റ്റൻ്റായിട്ട് വരുന്ന ആൾക്ക് LLB ബിരുദം ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. അവർ CUSAT, Cochin University of Science and ടെക്നോളജിയിൽ LLB evening ബാച്ചുണ്ട്. അവിടെ പോയി LLB ചെയ്യുന്നുണ്ട് പലരും. ഫ്യൂച്ചറിൽ സെക്ഷൻ ഓഫീസർ ആയിക്കഴിഞ്ഞ് ഈ മുൻസിഫ് മജിസ്ട്രേറ്റ് പോസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് പലർക്കും. കുറേ പേര് LLB എടുക്കുന്ന റിട്ടയർമെൻറ്റിന് ശേഷം അഡ്വക്കേറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യാമല്ലോ എന്നൊക്കെയുള്ള പ്ലാനിങ് കൂടെയുണ്ട്. ഇവിടുത്തെ ഒരു വലിയ ഗുണമാണിത്. സർവീസ് സംഘടനകളില്ല, രാഷ്ട്രീയ പിരിവുകളില്ല, ഈ വക അഭ്യാസങ്ങളൊന്നും ഹൈക്കോടതി നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പിരിവ് കൊടുക്കാത്തവരെ ദൂരോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുള്ളൊരു പേടി വേണ്ട. ഇൻറ്റേർണൽ പ്രൊമോഷൻ ആണല്ലോ. ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾ ജോയിൻ ചെയ്ത് റിട്ടയർമെൻറ്റ് വരെ ഹൈക്കോടതി തന്നെയാണ്. ഇവിടെ അവനവൻ്റെ ജോലി മര്യാദയ്ക്ക് ചെയ്ത് തീർക്കുന്നവൻ രാജാവാണ്. ആ ഒരു ഗുണമുണ്ട്. ഇതിൻ്റെ എക്സാം പാറ്റേണിലേക്ക് വന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് OMR exam ഒരു 100 മാർക്കിൻ്റെ, ഡിസ്ക്രിപ്റ്റീവ് ഒരു 50 മാർക്ക്, ഇൻ്റർവ്യൂ ഉണ്ട് ഒരു 10 മാർക്ക്. അങ്ങനെ ടോട്ടൽ 160 മാർക്കിനാണ് എക്സാം നടത്തി റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. ഇപ്പോൾ കിടക്കുന്ന റാങ്ക് ലിസ്റ്റിന് മുമ്പുള്ള റാങ്ക് ലിസ്റ്റിൽ ഡിസ്ക്രിപ്റ്റീവ് 40 മാർക്കായിരുന്നു. ഈ കഴിഞ്ഞ എക്സാം തൊട്ടാണ് ഡിസ്ക്രിപ്റ്റീവ് 50 മാർക്കാക്കിയത്. നിലവിൽ നടന്നു പോകുന്ന എക്സാം രീതി അനുസരിച്ച് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് 100 ക്വസ്റ്റ്യനിൽ ജനറൽ നോളജിൽ നിന്നാണ് 50 ക്വസ്റ്റ്യൻ. ഈ ജനറൽ നോളജിൽ നിന്ന് 50 ആണോ എന്ന് പറയുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ NCERT text ഒന്ന് റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ Kerala geography, Kerala renaissance leaders അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും വരാറുണ്ട്. കറണ്ട് അഫയേഴ്സിന് ഒരു 4-5 ക്വസ്റ്റ്യൻ കാണും. ഇത്രയാണ് GKയിൽ 50 ക്വസ്റ്റ്യൻ വരുന്നത്. ഇംഗ്ലീഷ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്, 30 മാർക്കോളം ഇംഗ്ലീഷാണ് നിലവിൽ ചോദിച്ചു തരുന്നത്. അതിൽ വൊക്കാബുലറി അവർ നല്ല പ്രാധാന്യം കൊടുക്കാറുണ്ട്. ഇംഗ്ലീഷ് 30 മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് Aptitude 20 question, നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് ഞാൻ ഇത് കഴിഞ്ഞ് പറയാം ഏതൊക്കെ റെഫർ ചെയ്യണമെന്നുള്ളത്. പിന്നെ ഡിസ്ക്രിപ്റ്റീവ് 50 മാർക്സ്. ഡിസ്ക്രിപ്റ്റീവ് 50 മാർക്സ് നിന്ന് കാണുന്ന പേടിക്കരുത്. നമ്മൾ കുഞ്ഞുനാളിൽ 8ാം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴുള്ള letter writing, precis writing, short essay ഒക്കെയാണ് ചോദിക്കുന്നത്. ഒരുവിധം നന്നായിട്ട് എഴുതിയാൽ നല്ല മാർക്സ് തന്നെ കിട്ടും. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും കിട്ടത്തില്ല, അത്രയും ആലോചിച്ചാൽ മതി.
പിന്നെ പറഞ്ഞ ഇൻ്റർവ്യൂ 10 മാർക്കാണ്. ഈ ഇൻ്റർവ്യൂവിന് 10 മാർക്ക് ഒരു ജഡ്ജായിരിക്കും ഇൻ്റർവ്യൂ ചെയ്യുന്നത് റാങ്ക് ലിസ്റ്റ് വരുന്നവരെ. 10 മാർക്കിൽ ഒരുവിധം പെർഫോം ചെയ്യുന്നവർക്ക് 7ഉം 8ഉം ഒക്കെ കിട്ടാറുണ്ട്. അത്ര കടുകട്ടി ഇൻ്റർവ്യൂ ഒന്നും അല്ല. നിങ്ങൾ ഈ 50 മാർക്കിൻ്റെ GK portion കണ്ടിട്ട് അത് കാട് കയറിയൊന്നും പഠിക്കരുത്. കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത് ഇംഗ്ലീഷിനും മാത്സിനും ആയിരിക്കണം. 50 മാർക്കോളം ഇംഗ്ലീഷും മാത്സുമാണ്. RS Agarwal സാറിൻ്റെ ഇംഗ്ലീഷിൻ്റെ ബുക്ക് വളരെ നല്ലതാണ്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് LBS ടെക്നോളജിയാണ് ഈ എക്സാം നടത്തുന്നത്. RS Agarwal സാറിൻ്റെ ഒരു ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ ബുക്കുണ്ട്. അതിൽ നിങ്ങൾ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് പോലുള്ള സിലബസിൽ വരുന്ന ചാപ്റ്റേഴ്സിൻ്റെ സോൾവ് ചെയ്തിട്ടിരിക്കുന്ന പ്രോബ്ലം എങ്കിലും നിങ്ങൾ ചെയ്യണം. അത് പിന്നെ NCERT exemplar സീരീസിലെ മാത്സ് ക്വസ്റ്റ്യൻ അത് നിങ്ങളെല്ലാം ഒന്ന് വർക്കൗട്ട് ചെയ്യണം. അങ്ങനെ ഇംഗ്ലീഷിനും മാത്സിനും നല്ല മാർക്ക് കിട്ടിയാൽ തന്നെ റാങ്ക് ലിസ്റ്റ് വരും. പിന്നെ ഈ നിങ്ങൾ GK പഠിക്കേണ്ടത് ഇന്ത്യൻ ജോഗ്രഫിയൊക്കെ NCERT text books refer ചെയ്യണം. ഹിസ്റ്ററിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നൊക്കെ ചോദ്യം വരുമെന്ന് കരുതി കാട് കയറിയൊന്നും പഠിച്ച് സമയം കളയരുത്. പിന്നെ കറണ്ട് അഫയേഴ്സ് അത് നന്നായിട്ട് നോക്കുക. ഒരുപാട് ഡീപ്പായിട്ട് നോക്കണ്ട, എങ്കിലും വേണം. പ്രധാനപ്പെട്ട അവാർഡ്, സ്പോർട്സ് അതൊക്കെ നോക്കണം. ഇനി ഈ ഡീപ്പായിട്ട് പഠിക്കണമെന്ന് പറഞ്ഞത് കാട് കയറി പഠിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. എന്ന് വെച്ചിട്ട് വെറുതെ ഒരു 19 ക്വസ്റ്റ്യനും പഠിച്ചുകൊണ്ട് പോകരുത്. കറണ്ട് അഫയേഴ്സ് 4-5 മാർക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും കറണ്ട് അഫയേഴ്സ്. പിന്നെ കേരള ജോഗ്രഫി, കേരള റെനൈസൻസ് ലീഡേഴ്സൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. നമ്മൾ ഫോക്കസ് കൊടുക്കേണ്ടത് ഇംഗ്ലീഷിനും മാത്സിനും. നിങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് പഠിക്കുന്നതിനൂടെ തന്നെ ഡിസ്ക്രിപ്റ്റീവും കൂടെ പ്രാക്ടീസ് ചെയ്യണം. കാരണം ഒരു എക്സാം നടന്ന് വേറൊരു ദിവസമല്ല ഡിസ്ക്രിപ്റ്റീവ്. ഒബ്ജക്റ്റീവ് നടക്കുന്ന അന്നത്തെ ദിവസം തന്നെയാണ് ഡിസ്ക്രിപ്റ്റീവ്. ആദ്യം 100 മാർക്കിൻ്റെ ഒബ്ജക്റ്റീവ് എക്സാം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ഷീറ്റ് മേടിച്ച് കഴിഞ്ഞ്, ആൻസർ ഷീറ്റ് മേടിച്ച് കഴിഞ്ഞാണ് ഡിസ്ക്രിപ്റ്റീവ് എഴുതാനുള്ള ബുക്ക്ലെറ്റ് തരുന്നത്. ഇതുവരെ നടന്നിരിക്കുന്ന ഒബ്ജക്റ്റീവും ഡിസ്ക്രിപ്റ്റീവും ഒരു ദിവസം തന്നെയാണ്. ഇനിയിപ്പോൾ ഇത്തവണത്തെ നോട്ടിഫിക്കേഷൻ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ അതിനകത്ത് കാണും. ഡിസ്ക്രിപ്റ്റീവ് വരുന്ന ലെറ്റർ റൈറ്റിങ്ങിൽ ഏതെങ്കിലുമൊക്കെ പത്ര റിപ്പോർട്ടർക്ക് നിങ്ങളുടെ അടുത്ത് നടക്കുന്ന സംഭവം എഴുതാനും അല്ലെങ്കിൽ പേഴ്സണൽ ലെറ്ററും അങ്ങനെയൊക്കെ ഓപ്ഷൻ കാണും. ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാം. ഷോർട്ട് എസ്സേ അങ്ങനെ 2-3 സബ്ജക്റ്റ് തന്നിട്ടാണ് അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറയുന്നത്. പ്രസീസൊക്കെ ഒന്ന് എഴുതി ശീലിച്ചാൽ നല്ലതായിരിക്കും. നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിർബന്ധമായിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം എടുത്ത് നോക്കണേ, അത് വർക്കൗട്ട് ചെയ്യണം. GKയിൽ PSCയുടെ എല്ലാ ക്വസ്റ്റ്യൻസും എടുത്തു. PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് GKയിലും മാത്സും എടുത്തു. പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ MTS, CHSL, combined graduate ലെവലിൽ ഈ സിലബസിൽ വരുന്ന ടോപ്പിക്കിൻ്റെ മാത്രമേ മാത്സ് എടുത്ത് വർക്കൗട്ട് ചെയ്യാവുള്ളൂ. ഇംഗ്ലീഷിൽ SSCയുടെ വൊക്കാബുലറി ചോദിച്ചത് വൺ വേർഡും സിനോണിംസും ആൻറ്റോണിംസും എല്ലാം നിങ്ങൾ പഠിച്ചിരിക്കണം ഈ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ്. എന്തെങ്കിലും കിട്ടിയ ലക്കല്ലേ. പിന്നെ PSCയുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിഗ്രി ലെവൽ എക്സാമിൽ ചോദിച്ചിട്ടുള്ള എല്ലാ മാത്സും ചെയ്യണം. നോട്ടിഫിക്കേഷൻ എന്തായാലും വരും. വന്നു കഴിഞ്ഞാൽ സമയമില്ല, എല്ലാം പെട്ടെന്നായിരിക്കും നടത്തുന്നത്. 6 മാസത്തിനുള്ളിൽ എക്സാം നടത്തും. അതാണ് ഇവരുടെ ഒരു രീതി. എല്ലാം ഫാസ്റ്റാണ്. കേട്ടിട്ട് നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ RS Agarwal സാറിൻ്റെ ബുക്കിലെ English one word, idioms and phrases അതെല്ലാം നിങ്ങൾ ഒരു ദിവസം ഒരു 10 വൺ വേർഡ്, 10 ഇഡിയംസ് അങ്ങനെ വെച്ച് പഠിച്ചു പോയാൽ മതി ഇന്ന് തൊട്ട്. അതിനുള്ളിൽ നമുക്കിത് കവർ ചെയ്യാം. 10ഓ 20ഓ പറ്റുന്ന അത്രയും ചെയ്യുക, അതിൻ്റെ റിവിഷൻ ചെയ്യുക. All the best.